സുരേഷ് ജയിച്ചത് എന്ത്? അടുക്കളയിലെ ചേച്ചിമാരെ പണി പറ്റിച്ചു. അതുകൊണ്ട് ആ ചേട്ടന്മാരെ അറിയാന്ന് വെച്ചാൽ അവർക്ക് ചോറ് കിട്ടില്ല എന്നറിയാം. എടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നശിപ്പിച്ച് മൂലാണ്ടപ്പെടേണ്ട സ്ഥലമായിരുന്നു അത്. സി പി എമ്മുകാരും സി പി ഐയും കോൺഗ്രസ്സുകാരും തീരുമാനിച്ച് അവര് ജയിക്കാം, ഇവര് തോൽക്കാം, അവര് ജയിക്കാം, അത് മാത്രം. അത് പറ്റില്ലല്ലോ നമ്മുടെ നാട്ടുകാർക്ക്. ഞാൻ ഒരു Thrissur കാരിയാണ്. ഇവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് ശരിക്കും വ്യക്തമായ കാര്യം സുരേഷ് ഏട്ടനറിയാം. അപ്പൊ ഞങ്ങൾ സുരേഷ് ഏട്ടനെ ജയിപ്പിക്കണ്ടേ? ഞങ്ങൾ ജയിപ്പിച്ചു. ഇപ്പൊ വീട്ടിലുള്ള ആണുങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല സുരേഷ് ജയിക്കുന്നത്. സുരേഷ് ജയിച്ചത് എന്ത്? അടുക്കളയിലെ ചേച്ചിമാരെ പണി പറ്റിച്ചു. അതുകൊണ്ട് ആ ചേട്ടന്മാരെ അറിയാന്ന് വെച്ചാൽ അവർക്ക് ചോറ് കിട്ടില്ല എന്നറിയാം. ആ ചേച്ചിമാര് പറ്റിച്ച കാരണമാണ്. അതുകൊണ്ടാണ് സുരേഷ് ഏട്ടൻ ഇപ്പൊ ജയിച്ചത്.
ചേച്ചി ചേച്ചിമാരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ട്.
ഉറപ്പുള്ള കാര്യമാണ്. ആ തീർച്ചയായിട്ടും.
യെസ്
സുരേഷ് ഏട്ടൻ ഞങ്ങൾ Thrissur കാരെ രണ്ടു തവണ തോൽപ്പിച്ചു. അദ്ദേഹം സ്നേഹം കൊണ്ട് ഞങ്ങളെ തോൽപ്പിച്ചു. ഇപ്പോ അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
യെസ് സുരേഷ് ചേട്ടൻ നമ്മളെ Thrissur ഇന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ആ അത് ഞങ്ങൾക്ക് മുന്നേ അറിയായിരുന്നു.
പിന്നെ
Thrissur കാരെ അത് ഇപ്പോഴാണ് മനസ്സിലാക്കിയത് മാത്രം.
സുരേഷ് ഏട്ടനാണ് ഞങ്ങളുടെ കരുവന്നൂര് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കാര്യത്തിന് മുന്നിട്ടിറങ്ങി അവിടെ തൊട്ട് ഇവിടെ വരെ നടന്നു വന്നു. ചാണക ഗോപി, ആ ഗോപി, ഈ ഗോപി എന്നൊക്കെ എല്ലാവരും പറഞ്ഞില്ലേ? ഒരു പട്ടിയുടെ കുഞ്ഞു വന്നിട്ടുണ്ടായിരുന്ന ഇവര് ഒരാരും വന്നില്ല. ഈ സുരേഷ് ഏട്ടൻ തന്നെയാണ്. ഞാൻ കരുവന്നൂരുള്ള ആളാണ്, എനിക്കറിയാം അവിടുത്തെ സ്ഥിതി. സുരേഷ് ഏട്ടൻ അവിടെ തൊട്ട് ഇവിടെ വരെ ഒന്ന് കതച്ചു. ഇവിടുത്തെ ഈ പറഞ്ഞ നെയ്ക്കുമ്പളങ്ങൾക്ക് ഒന്നും നടക്കാൻ പറ്റുമോ? ഒരു പത്ത് കിലോമീറ്റർ നടക്കാൻ പറ്റില്ല. അതിന് മാൻ പവർ വേണം. അതാണ് Suresh Gopi. അതെവിടുന്ന് കിട്ടി? മോദിജിയുടെ കയ്യിൽ നിന്ന് കിട്ടി. ഉറപ്പുള്ള കാര്യ Suresh Gopi. അതന്നെ.
ബസ്സിൽ നിന്ന് ലിഫ്റ്റ് വെച്ച് ഇറങ്ങുന്ന വ്യക്തിയാണ് ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നത് സുരേഷ് ഏട്ടൻ നടക്കാൻ പറ്റില്ല എന്ന്.
ആ.
ബസ്സിൽ നിന്ന് ലിഫ്റ്റ് വെച്ച് താഴേക്ക് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരു മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ അതിന്റെ അവരുടെ അണികളാണ് സുരേഷ് ഏട്ടൻ നടക്കാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നത്. പിന്നീട് ജയിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാല് കമ്മ്യൂണിസ്റ്റുകാരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ bjp ജയിക്കരുത്, കോൺഗ്രസ്സുകാർക്ക് മെയിൻ ആയിട്ടുള്ള ഫോക്കസ് bjp ജയിക്കരുത്. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഊന്നി നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടുത്തെ അമ്മമാരുടെ ജനഹൃദയങ്ങളിൽ കയറി പറ്റാനും സുരേഷ് ഏട്ടനെ ഇവിടെ ജയിക്കാനും സാധിച്ചത്. സുരേഷ് ഏട്ടനെ എങ്ങനെ ഭരിക്കുമെന്ന് ഇവിടെ കാണിച്ചു തരും. സ്വന്തം പോക്കറ്റ് വീർപ്പിച്ച് ഇവിടെ ആളായ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ഇനി എങ്ങനെയായിരിക്കണം ഒരു ജനപ്രതിനിധി എന്നും ഓരോ ജനങ്ങൾക്ക് എന്ത് സേവനം ചെയ്യണമെന്നും സുരേഷ് ഏട്ടൻ ഇവിടെ Thrissur കാണിച്ചു കൊടുക്കും. അപ്പൊ സുരേഷ് ഏട്ടന് എല്ലാവിധ ഭാവുകങ്ങളും സപ്പോർട്ട് നൽകിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഞങ്ങളെ നാഥനെ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങൾ തിരിച്ചുണ്ടാവും ഇവിടെ.
വലിയൊരു മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത് Thrissur ഇന്.
വലിയൊരു മാറ്റം.
ഇവിടുത്തെ മാറ്റം കണ്ടിട്ട് ഇനി നമ്മൾ ത്രിപുര എടുത്ത പോലെ കേരളം കൂടെ എടുക്കും.
ഇനി ബാക്കിയുള്ള എല്ലാ
എടുക്കും. യെസ്
ഇത് ആദ്യ പടി, കേരളത്തിലെ ആദ്യ പടി Thrissur ഇൽ നിന്ന്.
യെസ് ഇപ്പൊ എടുത്തതിന്
ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. സുരേഷ് ഏട്ടൻ ജയിച്ചു, അതും സെവന്റി സിക്സ് തൗസൻഡ് ഭൂരിപക്ഷം കിട്ടിയിട്ട് ജയിച്ചത് ഭയങ്കര ഭയങ്കര സന്തോഷം. എല്ലാരും നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ ആര് വോട്ട് ചെയ്തിട്ടുണ്ട് അവർക്കൊക്കെ നന്ദി പറയുന്നു. കാരണം അത്രയും ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യം നടന്നത്.
Thrissur Suresh ഏട്ടൻ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഹൺഡ്രഡ് പെർസെന്റ് കൊണ്ടുവരും. ആ, ഒരു ആ, കേരളത്തിലെ ഒരു മാതൃകയായിട്ട് തന്നെ Thrissur വരും. ആ, നല്ല നേട്ടങ്ങൾ ഉണ്ടാവും. എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല നല്ലോണം പ്രവർത്തിക്കും. നല്ലൊരു ഒരു ഹോപ്പ് ഉണ്ട്.
Okay, thank you.
നല്ലൊരു വ്യക്തിയാണ് ആള്. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. നമ്മുടെ അനുഭവത്തിൽ അതാണ്. പണ്ടേ തന്നെ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ്. നടനായിരുന്നപ്പോ തന്നെ ഇതിലേക്ക് വന്നപ്പോ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ
എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഏട്ടൻ എന്തായാലും കാര്യമായിട്ട് Thrissur ഇന് ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
ചെയ്യും, അത് ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്. ആള് പറഞ്ഞത് ആള് ചെയ്യും. ആള് പിന്തിരിയില്ല മറ്റുള്ളവരെ പോലെ. ആ ഒരു വിശ്വാസമാണ്.
എന്തൊരു വിജയ എന്തൊരു ബെസ്റ്റ് ക്വാളിറ്റിയാണ് കണ്ടിരിക്കുന്നത് ചേച്ചി സുരേഷ് ഏട്ടനിൽ?
ഭയങ്കര ആത്മാർത്ഥതയുള്ള ആളാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം ചെയ്ത് ആളുടെ കാര്യം സ്വയം ചെയ്തില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ആള് നല്ലത് ചെയ്യും, ഉറപ്പാണ് അവര്.
ഓക്കെ, അപ്പൊ Thrissur ഇന് വേണ്ടി കാര്യമായിട്ട് വരാൻ വലിയ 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 നേട്ടങ്ങൾ വരാൻ പോകുന്നുണ്ട്.
ചെയ്യും ചെയ്യും ആള് ആള് ചെയ്യും.
ഓക്കെ.